ഈ വിഗ്രഹാരാധന എതിർക്കുന്ന ഏത് മതവും അവസാനം വിഗ്രഹാരാധന ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണെന്നറിയോ? അതായത് ബേസിക്കലി എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനായിട്ട് ഒന്നുകിൽ നമ്മൾ ഈ ഏതെങ്കിലും ഒരു വസ്തുവിൽ, ഒരു വ്യക്തിയിലൊക്കെ അത് ആരോപിക്കാനായിട്ട് ബാധ്യസ്ഥരായി മാറും. ഇപ്പം ക്രിസ്ത്യാനിറ്റിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇത് തന്നെയാണ്. അവരുടെ ഏതെങ്കിലും ഒരു എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞാലും അവസാനം മേരിയുടെയും ജീസസിൻ്റെയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കണ്ടിട്ടുണ്ട് നിങ്ങൾ. അതായിരിക്കും മൊത്തം. ഇസ്ലാമിൻ്റെ കാര്യത്തിലറിയാം, അവിടെ ചെന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എല്ലാം അബ്സല്യൂട്ട്ലി ആ കറുത്ത കല്ലുൾപ്പെടെയുള്ള മൊത്തം കാര്യങ്ങളും വിഗ്രഹാരാധന തന്നെയാണ്. വിഗ്രഹാരാധന ഇല്ല എന്ന് പറയുന്ന മിക്കവാറും ആളുകൾ അവസാനം വിഗ്രഹാരാധന ചെയ്യുന്ന കാണാം. ഇനിയിപ്പോൾ വിഗ്രഹാരാധന എന്താണ് ഇത്ര വലിയ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. എന്താണ് വിഗ്രഹ? എല്ലാ അന്ധവിശ്വാസങ്ങൾ പോലെ ഒരു അന്ധവിശ്വാസം. ചിലർ വളരെ പ്രോഗ്രസീവാണ് എന്നൊക്കെയാണ് പറയുന്നത്. വിഗ്രഹാരാധന നടത്താത്ത, വിഗ്രഹാരാധന എതിർക്കുന്നു. പിന്നെ ആര്യസമാജക്കാർ വിഗ്രഹാരാധനയ്ക്കെതിരായിരുന്നു, ബ്രഹ്മസമാജക്കാർ വിഗ്രഹാരാധനയ്ക്കെതിരായിരുന്നു. എന്താണ് ഈ വിഗ്രഹാരാധന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഏതെങ്കിലും ഒരു അതിനകത്ത് വെച്ചിട്ട് അതിനെ നോക്കി തൊഴുന്നു, അതല്ലേ സംഗതി. അതിനകത്ത് ആ കല്ലിനെ അല്ല തൊഴുന്ന, അല്ലെങ്കിൽ ഇതിനെ അല്ല തൊഴുന്ന, അതിനകത്ത് ഇതുണ്ട് എന്ന് പറയുന്നു. ഇത് അന്ധവിശ്വാസമാണ്. ഇതുണ്ട് എന്ന് പറയുന്നത് വേറെ അന്ധവിശ്വാസം. രണ്ട് അന്ധവിശ്വാസങ്ങൾ മാത്രം. പക്ഷേ ഇതെന്തോ വലിയൊരു കുറ്റമായിട്ടാണ് കരുതുന്നത്. പക്ഷേ ഇത് ആരാ കൊണ്ടുവന്നറിയോ വിഗ്രഹാരാധന തെറ്റാണെന്ന്? ഈ പറയുന്ന ദൈവങ്ങളാണ് കൊണ്ടുവന്നത്. അവർ പലരും പറയുന്നത് എന്നെ അല്ലാതെ വേറൊരാളെ ആരാധിക്കരുത്. അപ്പോൾ ഇവൻ എന്നെയാണോ ആരാധിക്കുന്നത് അവനെ ആരാധിക്കുന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എല്ലാം മനസ്സിൽ നടക്കുന്നതാണെങ്കിൽ. ഈ ഭക്തിക്കൊരിക്കലും ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു സംഗതി ഇല്ലല്ലോ. അതിപ്പോൾ ശിവൻ്റെ വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് ആരാധിച്ചാൽ ശിവനെ ആരാധിക്കുകയാണെന്ന് പറയാം. അപ്പോൾ അത് പാടില്ല. കൃഷ്ണൻ അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ ജീസസ് പാടില്ല. ഈ ഭക്തനെ പിടിക്കാനായിട്ടാണെന്ന് തോന്നുന്നു ഈ വിഗ്രഹാരാധന കുറ്റകരമാക്കി മാറ്റിയത് എന്ന് തോന്നുന്നു. സിഖുകാരും ഭയങ്കര വിഗ്രഹാരാധന വിരുദ്ധരാണ്. പക്ഷേ അവരിലും ഈ സംഗതികളെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഉണ്ട്.